Hi guys,
Welcome to Malayali Merge. ഞാൻ വിഷ്ണു.
ഞാൻ ശ്രീ. സോ ഇന്നത്തെ ബിഗ് ബോസ് വിശേഷങ്ങളിൽ നമുക്ക് മോർണിംഗ് ടാസ്ക് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. മോർണിംഗ് ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമായിട്ട് കളിക്കുന്ന ഗെയിമർ ഓരോ കണ്ടസ്റ്റൻ്റ് ആയിട്ട് വന്നിട്ട് ഈ സീസണിൽ അവർക്ക് ഏറ്റവും മോശമായിട്ട് ഗെയിം പ്ലേയിങ് ചെയ്യുന്ന കണ്ടസ്റ്റന്റിനെയും സേഫ് ആയിട്ട് കളിക്കുന്ന ആളെയും നല്ല ഗെയിമറിനെയും തിരഞ്ഞെടുക്കുക എന്നായിരുന്നു ഇന്നത്തെ മോർണിംഗ് ടാസ്ക്.
ഉം, ആദ്യം തന്നെ ബിഗ് ബോസ് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി. എന്നിട്ട് എല്ലാവരും മോശം ടാസ്ക് എന്ന് പറഞ്ഞ് അല്ലെ മോശമായിട്ട് പെർഫോം ചെയ്യുന്ന എന്നുള്ള രീതിയിൽ തിരഞ്ഞെടുത്തത് സ്വാഭാവികമായിട്ടും അനീഷാവും എല്ലാവരുടെയും കണ്ണിൽ. പിന്നെ അതിനുശേഷം കുറച്ച് പേര് സേഫ് നെയിം എന്നുള്ള രീതിയിൽ നിവിനെയും പിന്നെ അതേപോലെ ശൈത്യ എന്നീ കണ്ടസ്റ്റൻസിനെ സേഫ് ഗെയിം എന്നുള്ള രീതിയിൽ എടുത്തു.
അനുമോള്, ശൈത്യ,
എനിക്ക് തോന്നുന്നത് അനുമോള് കുറച്ച് സേഫ് ഗെയിം കളിക്കുന്നുണ്ടെന്നൊക്കെ തോന്നാറുണ്ട്.
യെസ്,
പക്ഷേ അത് പിന്നീട് ഞാൻ പറയുന്നതായിരിക്കും. പിന്നീട് എല്ലാവരും ഗുഡ് പ്ലെയർ എന്നുള്ള രീതിയിൽ എടുത്തത് ഈ പറയുന്ന പോലെ അക്ബറിനെ കുറച്ച് പേരെടുത്തു, അപ്പാണി ശരത്തിനെ കുറച്ച് പേരെടുത്തു. സോ അങ്ങനെ ഗിസേലിനെ കുറച്ച് പേരെടുത്തു, അങ്ങനെ ഓരോ രീതിയിൽ ആര്യനെ കുറച്ച് പേരെടുത്തു.
ആര്യൻ, ഉം.
So Renu Sudhi and Akbar. So ഇവരുടെ കാര്യത്തിനകത്ത് വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല. I mean ഇപ്പം അക്ബർ ആണെന്നുണ്ടെങ്കിൽ മറ്റേ ചപ്പാത്തി ലവ് പോലൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു, പല പാട്ടുകൾ മുഖത്ത് നോക്കി പാടുന്നു.
ഉം.
സി അതൊക്കെ കളിയാക്കലായിട്ടേ രേണുവിന് കിട്ടത്തുള്ളൂ. കാരണം അവൻ
കാരണം ബിഗ് ബോസും മുമ്പേ പറഞ്ഞു ഇത് തമാശ കളിക്കുമല്ല അക്ബർ, ഇത് ഇതിനെ സീരിയസ് ആയിട്ട് എടുത്തിട്ട് വേണം രേണുവിനെ കൺവിൻസ് ചെയ്യാനെന്ന്.
ആ അങ്ങനെ ഒരു ടോക്ക് ഈ പറയുന്ന പോലെ അക്ബറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
ഉം.
സോ അതുകൊണ്ട് തന്നെ രേണു എന്തു പറയാ, ഞാൻ അവന് കൊടുക്കാൻ പോകുന്നില്ല.
ഉം. കൊടുക്കില്ല.
സോ അതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് തോന്നുന്നു അക്ബർ അത് സീരിയസ് ആയിട്ട് കണ്ടിട്ടുമില്ല.
ഉം.
എനിക്ക് തോന്നുന്നു എനിക്ക് മിക്കവാറും ലാലേട്ടൻ അടുത്ത എന്തെങ്കിലും പണിഷ്മെൻറ്റോ അല്ലെങ്കിൽ മേ ബി എവിക്ഷനോ ഉണ്ടാവാം.
ഉം.
സോ ഈ സീസണിലെ ആദ്യത്തെ ലവ് സ്റ്റോറി തുടങ്ങാൻ പോവുകയാണോ അതോ ശൈത്യ ചുമ്മാ പറഞ്ഞാണോ എന്നറിയത്തില്ല. പക്ഷെ അങ്ങനെ ഒരു ടോപ്പിക്ക് വന്നിരുന്നു. ആര്യനെയും അനുമോളിനെ കുറിച്ചാണ് പറഞ്ഞത്. സോ ഇത് ആര്യനെ അറിഞ്ഞിട്ടില്ല.
ഉം.
അനുമോളോട് ആര്യൻ പോയതിന് ശേഷം ശൈത്യ ഇങ്ങനെ ചുമ്മാ തമാശ കാണിക്കുന്ന രീതിയിൽ സംസാരിച്ചു.
ഉം. ബട്ട് അനുമോള് അതിനെ സീരിയസ് ആയിട്ടും എതിർത്തില്ല, ചിരിച്ചു കളിച്ചാണ് അതിനെ അങ്ങനൊന്നും ഇല്ല അങ്ങനെ പറഞ്ഞുണ്ടാക്കുന്ന രീതിയിൽ ശൈത്യയോട് റെസ്പോണ്ട് ചെയ്തത്.
ആ യാ ഇതുപോലുള്ള പല കാര്യത്തിലും അനുമോള് ഒരു ഒരു ബോൾഡ് സ്റ്റേറ്റ്മെന്റ് പറയുന്നില്ല. അതുകൊണ്ട് തന്നെ അനുമോൾ എന്താണ് വിചാരിക്കുന്നത് എന്ന് നമുക്ക് കൺഫ്യൂസ്ഡ് ആണ്.
ഉം.
അനുമോളുടെ സ്റ്റേറ്റ്മെന്റ് എന്താണ് എക്സാക്ട്ലി, അത് സ്റ്റേറ്റ്മെന്റ് ആണോ അതോ ചുമ്മാ പറയുവാണോ അതോ ആരെങ്കിലും വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി പറയുന്നതാണോ, സോ എന്നുള്ള കാര്യത്തിലകത്തൊരു കൺഫ്യൂഷനുണ്ട്.
ഉം. ഉം. യെസ്. ഉം.
സോ അതുപോലെ തന്നെ അനുമോള് ഇന്നത്തെ മോർണിംഗ് തന്നെ അനുമോള് നെവിനെ കുറിച്ചുള്ള കുറ്റങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന്, അതായത് മോർണിംഗ് ടാസ്ക് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് ഈ പറയുന്ന പോലെ നെവിനാണെന്നുണ്ടെങ്കിൽ അനുമോളുടെ അടുത്തേക്ക് വന്നിരിക്കുകയും കൈ തൊടുകയും മോതിരത്തെ തൊടുകയും അങ്ങനെ ഒരു ഫൺ മേക്കിംഗ് ഫൺ എന്നുള്ള രീതിയിൽ ഇരിക്കുമ്പോൾ അനുമോൾ അത് ചിരിച്ച് കാര്യമായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിലാണ് അനുമോൾ ഇരിക്കുന്നത്.
ഉം. ഉം. ഉം.
സോ അത് അതിലൊരു ഡബിൾ സ്റ്റാൻഡ് മേക്ക് ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഇന്നത്തെ മെയിൻ ടാസ്ക് എന്ന് പറയുമ്പോഴത്തേക്കിന് ഫ്രിഡ്ജിൽ സാധനങ്ങൾ എടുത്ത് വെക്കുക എന്നുള്ളൊരു ടാസ്ക് ആയിരുന്നു.
ഉം.
സോ അതിനകത്ത് കുറേ അധികം വസ്തുക്കളുണ്ടാവും. സോ ആ വസ്തുക്കളിൽ നിന്ന് ഫ്രിഡ്ജിനകത്ത് വേണ്ട രീതിയിൽ നിറയ്ക്കുക, ഇതാണ് ടാസ്ക്.
സാധനങ്ങൾ നിറയ്ക്കുക. സോ എത്ര ഉം. എത്രത്തോളം സാധനങ്ങൾ നിറയ്ക്കുന്നുണ്ടോ അതിൻ്റെ കൗണ്ടിനനുസരിച്ചായിരിക്കും ഫസ്റ്റ് പൊസിഷൻ, സെക്കൻഡ് പൊസിഷൻ, അങ്ങനെ സിക്സ്ത് പൊസിഷൻ വരെ ബിഗ് ബോസ് തീരുമാനിക്കുന്നത്. സോ ഫസ്റ്റ് വന്നിരുന്നത് അനീഷ് ആയിരുന്നു. അറുപത്തെട്ട് ഐറ്റംസ് ആണ് അനീഷിന് വേണ്ടി കളക്ട് ചെയ്തത് അനുമോളും ശരത്തും.
ഉം.
അതിനുശേഷം സെക്കൻഡ് വന്നത് സാരികയായിരുന്നു. സാരികയ്ക്ക് അമ്പത്തിനാല് items Nevin and Abhilash collect ചെയ്തു. നെക്സ്റ്റ് വൺ ഒനീലായിരുന്നു, forty nine items Shanavas and Akbar ആണ് കളക്ട് ചെയ്തത്. പിന്നെ റെന ഫാത്തിമയ്ക്ക് വേണ്ടി ആര്യനും ഗിസലോടെ കളക്ട് ചെയ്തത് നാൽപ്പത്തഞ്ച്.
ഉം.
രേണുവിന് വേണ്ടി ശൈത്യ ആൻഡ് ബിൻസി കളക്ട് ചെയ്തതും സെയിം തന്നെ നാൽപ്പത്തഞ്ചായിരുന്നു.
ഉം.
അതിനുശേഷം ശാരികയ്ക്ക് വേണ്ടി നൂറ ആൻഡ് ബിൻസി ബിന്നി ഇരുപത്തെട്ട് ടു മുപ്പത് ഐറ്റംസ് കളക്ട് ചെയ്തു. അതിൽ ഫസ്റ്റ് വന്നത് അനീഷായിരുന്നു.
അപ്പ- ഉം. അപ്പോഴാണ് ബിഗ് ബോസ് ഒരു ട്വിസ്റ്റുമായിട്ട് വരുന്നത്. സോ നിങ്ങളോട് ഞാൻ പറഞ്ഞത് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുന്ന സാധനങ്ങൾ എടുത്ത് വെക്കാനാണ്, എല്ലാ സാധനങ്ങളും ഫ്രിഡ്ജിൽ കയറ്റാനല്ല.
ഉം.
സോ അങ്ങനെ വന്നപ്പോൾ റീകൗണ്ട് ആവശ്യപ്പെട്ടു.
യെസ്.
സോ റീകൗണ്ടിന്റെ ഭാഗമായിട്ടുള്ള റിസൾട്ട് എന്ന് പറയുമ്പോൾ
അതായത് ഒനിയിൽ നാൽപ്പത്തേഴ് ഐറ്റംസുമായിട്ട് ഒനിയിലാണ് പിന്നീട് ഫസ്റ്റ് വന്നത്. അങ്ങനെ സിക്സ് പോയിന്റ് ഈ ടാസ്കിൽ നിന്ന് ഒനിയിലിന് കിട്ടി. സെക്കൻഡ് വന്നത് റെണ ഫാത്തിമയായിരുന്നു, thirty seven items with five points. Third വന്നത് രേണു ആയിരുന്നു. രേണുവിന് മുപ്പത്തിരണ്ട് ഐറ്റംസ് ഉണ്ടായിരുന്നു, നാല് പോയിന്റ്സ് അങ്ങനെ കിട്ടി. അനീഷിന് ഇരുപത്തിനാല് ഐറ്റംസും തേർഡ് പോയിന്റും കിട്ടി. സരിക ഇരുപത്തിമൂന്ന് ഐറ്റംസ് രണ്ട് പോയിന്റ്. ശാരിക പത്തൊമ്പത് items one point.
So result വന്നതിന് ശേഷം, ആ, അല്ലെ റിസൾട്ട് എല്ലാം അറിഞ്ഞതിന് ശേഷം നമ്മുടെ ശാരികയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് വന്നതിനെ തുടർന്ന് പോയിന്റ്സ് എല്ലാം കുറവായി ലാസ്റ്റ് വന്നതിനെ തുടർന്ന് ഒനിലിൻ്റെ അടുത്ത് വിഷമം പറയാം, ബിന്നി നന്നായിട്ട് കളിച്ചില്ല, അതുകൊണ്ടാണ് എനിക്ക് ടാസ്ക് അല്ലെ മാർക്ക് കുറഞ്ഞത്, ഇതിപ്പോൾ ഞങ്ങൾക്ക് ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഇവർ നന്നായിട്ട് പെർഫോം ചെയ്യാത്തതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് പോകേണ്ടിയും വരും എന്നുള്ള രീതിയിൽ വിഷമിച്ചു.
ഉം. ഉം.
വിഷമിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആ, ഇതേ വിഷമം നമ്മുടെ അനീഷിൻ്റെ മുഖത്തും പ- പതുക്കെ വന്നു തുടങ്ങുന്നുണ്ട്.
ഉം.
കാരണം അനീഷ് വിചാരിച്ച് ഫസ്റ്റ് ആവുമെന്ന്, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി തേർഡ് ആയിപ്പോയി.
ഉം.
സോ അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ചു നിർത്തി ചോദിച്ചു, നിങ്ങൾക്ക് കിട്ടിയേക്കുന്ന ടീമിനെ സംതൃപ്തരാണോ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? സോ അതിൻ്റെ ഭാഗമായിട്ട് അനീഷ് മാത്രമാണ് കേട്ടോ എണ്ണിത്തെന്ന് പറഞ്ഞ് ഇന്ന പോലെ എനിക്ക് ഇന്നത്തെ ടാസ്കിൽ എനിക്ക് ഞാൻ സംതൃപ്തനാണ്, എങ്കിലും ആ, തൊട്ട് മുമ്പിലത്തെ ദിവസത്തെ ടാസ്കിനകത്ത് സോ അപ്പാണിച്ചേരത്താണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഒരു പ്രഷറിൽ ഗെയിം കളിക്കുന്ന പോലെ തോന്നി. ആ, അനു ആണെങ്കിലും അതേപോലെ തന്നെ കഴിഞ്ഞ തലേ ദിവസത്തെ ടാസ്കിൽ ഭയങ്കരമായിട്ട് ആബ്സെന്റ് മൈൻഡഡ് ആയിട്ട് ഗെയിം കളിക്കുന്ന പോലെ തോന്നി. കാരണം എക്യുപ്മെന്റ്സ് ഒന്നും ഇടാതൊക്കെ ഗെയിം കളിച്ചു എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇവരുടെ ഗെയിംസിൽ എനിക്ക് ഒട്ടും സംതൃപ്തനല്ല. പക്ഷെ ഇന്നത്തെ ഗെയിം കൂടെ പുള്ളിക്കാരൻ കൺസിഡർ ചെയ്തിട്ടാണെങ്കിൽ സംതൃപ്തനല്ല എന്നുള്ളൊരു വേർഡ് ഉപയോഗിക്കരുതായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു വേർഡ് ഉപയോഗിച്ച് അവരെ ഭയങ്കരമായിട്ട് ആക്ഷേപിക്കുന്ന രീതിയിൽ ചെയ്തു പോയി. അതിൽ അവർ ഭയങ്കര വിഷമം. കാരണം അവർ ഇന്ന ഇന്നത്തെ ദിവസം ഇന്നലത്തെ ദിവസം ഓക്കെ ശരി, അവർ അവർ പ്രഷറിലായിരുന്നു, അതിൻ്റെതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടെല്ലാം ഉണ്ട്. പക്ഷെ ഇന്നത്തെ ദിവസം അവർ ഭയങ്കരമായിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ അവർ അവർ ആക്ച്വലി ഗെയിം നന്നായിട്ട് കളിക്കാൻ തുടങ്ങിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ടുള്ള എക്യുപ്മെന്റ്സ് മാത്രം ഫ്രിഡ്ജിൽ വെക്കാൻ നോക്കിയതാണ്. അപ്പോൾ അനീഷാണ് പറഞ്ഞത് എല്ലാം വാരി വെക്കുക, എല്ലാവരും എല്ലാം വാരി വെക്കുന്നു എന്നുള്ള രീതിയിൽ പോയിന്റ് കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പാണെങ്കിൽ ദേഷ്യമായി. കാരണം ഈ ഗെയിംസിൽ തോക്കാൻ കാരണം ഞാനല്ല, അനീഷാണ്. പക്ഷേ ആ, കഴിഞ്ഞ ഗെയിമിന്റെ കുറ്റം നമ്മുടെ പേരിൽ അടിച്ചു വെക്കുന്നു. ശരി, അങ്ങനെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഗെയിം തോക്കാൻ കാരണം ഞങ്ങൾ നീയാ നീയാന്നും പറഞ്ഞ് അവരും വന്നിട്ടില്ലല്ലോ. സോ അപ്പോൾ അതൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് വരേണ്ടതായിരുന്നു. പക്ഷെ അവിടെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് വരാത്ത പക്ഷം അവിടെ ഒരു പ്രശ്നം ഉണ്ടായി. സോ അങ്ങനെ പ്രശ്നം വഷളാവുന്നതെന്ന് കണ്ട് ബിഗ് ബോസ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഒരു ബബിളിനകത്ത് പേര് പേര് എഴുതി വെക്കാം, എന്നിട്ട് നിങ്ങൾ എടുക്കുക, ടീമിനെ എടുക്കുക.
ഉം. ഉം.
ഓൾറെഡി ഉള്ള എക്സിസ്റ്റിംഗ് ടീമിന് അംഗങ്ങൾക്ക് സെയിം ടീമിനെ തന്നെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നുകൂടെ എടുക്കേണ്ടതാണെന്നുള്ളൊരു റൂൾ കൂടെ വെച്ചു.
ഉം. ഉം.
സോ അതിനുശേഷം ടീംസിനെ ഓരോരുത്തരായിട്ട് എടുക്കാൻ തുടങ്ങി, ഷഫിൾ ചെയ്തെടുക്കാൻ തുടങ്ങി.
ഉം.
സോ അങ്ങനെ രേണ ഫാത്തിമ ഇത്തവണയും ഓടിച്ചെന്നെടുത്തു.
ഉം.
ഓടിച്ചെന്നെടുത്തപ്പോഴത്തേക്കിന് പുള്ളിക്ക് കിട്ടിയതാണെങ്കിലോ ബിന്നിയും ശരത്തും.
ഓ.
എൻ്റെ ദൈവമേ, പുള്ളിയുടെ മുഖം അന്നേരം കാണുമായിരുന്നു വളിച്ച്. ഇവരെ ഒന്നും പറയാനും പറ്റത്തില്ല, വിഷമം മുഖത്ത് കാണിക്കാൻ പറ്റത്തില്ല.
<laughs>
കാരണം കുറച്ച് മുമ്പാണ് എല്ലാവരുടെ അനീഷിനെ ഇട്ട് പിന്നെ അതേപോലെ ശാരീരികം ഇട്ട് പറഞ്ഞത്.
ഉം. ഉം.
അനീഷ് അന്നേരം പറഞ്ഞു, ഈ പറയുന്നത് ഞാൻ ആരെയും പോലും അല്ലെ മറ്റുള്ളവരെ പോലെ ഞാൻ അവിടെ എവിടെയും കിടന്ന് കുറ്റം പറഞ്ഞില്ലല്ലോ, ഞാൻ മുന്നേ വന്നാണല്ലോ കുറ്റം പറഞ്ഞത്.
ഉം.
അപ്പൊ ശാരീരികം കൊണ്ട് ഇപ്പൊ ഈ അവർ രണ്ടുപേരും ആരെ ഈ പിന്നെ രേണ ഫാത്തിമയ്ക്ക് വരികയും ചെയ്തു.
ഉം. ഉം. രേണ ഫാത്തിമയ്ക്ക് കിട്ടി.
സോ പുള്ളിക്കാരത്തി ഭയങ്കരമായിട്ട് ഡൗൺ ആയി.
ഉം.
അതിനുശേഷം നമ്മുടെ സരികയ്ക്ക് സരികയാണ് വന്നെടുത്തത്.
ഉം.
സരിക വന്നെടുക്കുന്ന അക്ബറും അനുമോളുമാണ്, കുഴപ്പമില്ലായിരുന്നു.
ഉം. ഉം.
അതിനുശേഷം രേണു വന്നെടുക്കുന്നു. രേണുവിന് ഷാനവാസും നെവിനും കിട്ടി.
ഉം.
അത്യാവശ്യം നല്ല ടീം തന്നെയാണ് കിട്ടിയിരിക്കുന്നത് ഇത്തവണ രേണുവിന്.
ഉം.
അതിനുശേഷം ശാരിക വന്നെടുത്തു. ശാരികയ്ക്ക് ബിൻസി അഭിലാഷും കിട്ടി. അതും നല്ലൊരു ടീമാണ്, കുഴപ്പമില്ല.
ഉം. ഉം.
പക്ഷെ അതിനുശേഷം ഒനിയിൽ വന്നെടുക്കുന്നു. ഒനിയിൽ അന്നേരം സി ഇത് ഈ നടക്കുന്ന സമയം സംഭവം നടക്കുന്ന സമയത്ത് ഒനിയിലാണ് ഭയങ്കര ഡി ഭയങ്കരമായിട്ട് ഈ ബിഗ് ബോസ് ഇങ്ങനെ പറഞ്ഞ പറഞ്ഞപ്പോഴത്തേക്കിന് ടീം ഷഫിൾ ചെയ്യുന്ന പറഞ്ഞപ്പോൾ ഒനിയിൽ ഭയങ്കരമായിട്ട് ഇതായ ഡിസ്റ്റർബ്ഡ് ആയി.
ഉം. ഉം.
കാരണം ഒനിലിന് നല്ല ടീമിനെ കിട്ടി അടിച്ചു പൊളിച്ചൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ദൈവമേ ഈ ടീം ഷഫിൾ ചെയ്യുന്നു, ഞാൻ ഇനി എന്ത് ചെയ്യുന്നുള്ള രീതിയിൽ ഇരിക്കുമ്പോഴാണ് ഒനിലിത് ഗിസൈലിനെയും ആര്യനെയും കിട്ടുന്നത്.
ഉം. ഉം. ആര്യനെ കിട്ടിയത്. ഉം.
ആഹാ സന്തോഷം, ഒന്നുമില്ലല്ലേ എനിക്ക് ഇഷ്ടപ്പെട്ടവരെ കൂടി എനിക്ക് കിട്ടി എന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ സംതൃപ്തി അടഞ്ഞു.
കിട്ടിയല്ലോ. ഉം.
ലാസ്റ്റ് അനീഷിന് കിട്ടുന്നത് ശൈത്യയും ആദിലയും നൂറയാണ്. സോ അപ്പോൾ അന്നേരത്തേക്കിന് ബാക്കിയുള്ള ടീം അംഗങ്ങളെല്ലാവരും കൂടെ എന്താ കാണിക്കുന്നത്, എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിക്കും.
ഉം. ഉം.
സി അനീഷിൻ്റെ ഭാഗത്ത് ഇത്തവണ ന്യായം കുറച്ച് കുറവാണെങ്കിലും ഈ ബാക്കിയുള്ള ടീം അംഗങ്ങൾ എസ്പെഷ്യലി ഇപ്പം അപ്പാനി ശരത്തൊക്കെ ആണെങ്കിൽ ആങ്കർ കൺട്രോൾ ചെയ്യാതെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കൂവുകയും അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കിന് കാണുന്ന പ്രേക്ഷകർക്ക് അപ്പാനി ശരത്തിനോടായിരിക്കും ദേഷ്യം തോന്നുക.
ഉം. ഉം. യെസ്.
അതാ അവരുടെ ഭാഗത്തുണ്ടാകുന്ന ന്യായങ്ങളൊന്നും കൺസിഡർ ചെയ്തില്ല. സി നമ്മളുടെ ആങ്കർ നമ്മൾ എങ്ങനെയാണോ കാണിക്കുന്നത് അത് നമ്മളെ വിലയിരുത്തും പലരും.
ഉം. ഉം.
സോ അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നില്ല അപ്പാനി ശരത്തിനൊക്കെ എങ്ങനെ വോട്ട് കിട്ടാൻ പോകുന്നതെന്ന്.
ഉം. അതുപോലെ തന്നെ ഇതിനകത്ത് ആരും അറിയാതെ ഒരു ഗെയിം നടക്കുന്നുണ്ട്. ആരാണെന്ന് അറിയണ്ടേ? ഷാനവാസ് ആണ് ആ ഗെയിം പ്ലേ ചെയ്യുന്നത്. ഷാനവാസിന് കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ മനസ്സിലായി ലാലേട്ടൻ അനീഷിന്റെ കാര്യത്തിൽ കുറച്ച് പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്ക് ആണ് പ്രേക്ഷകരിൽ നിന്നും അനീഷിലേക്ക് കൊടുത്തത്.
കൊടു
അപ്പോൾ ഷാനവാസ് ഓൾറെഡി ഈ ഈ വീക്കിൽ നോമിനേഷൻ ഉള്ളത് കൊണ്ട് തന്നെ അനീഷുമായിട്ട് മറ്റു കണ്ടസ്റ്റൻസ് എന്ത് പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിലും ഒട്ടും അതിൽ ഇൻവോൾവ് ആവാതെ മാറി നിൽക്കുന്നു. ബാക്കി ആസ് എ ക്യാപ്റ്റൻ എന്ന രീതിയിൽ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെല്ലാം ഇടപെടുന്നുണ്ട്, സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ബട്ട് അനീഷ് മറ്റ് കണ്ടസ്റ്റൻസുമായിട്ട് എന്തെങ്കിലും പ്രശ്നം നടക്കുമ്പോൾ അവിടെ കുറച്ച് ബാക്ക് ഔട്ട് അടിച്ച് നിൽക്കുന്നതായിട്ട് തോന്നി.
സോ അത് അതൊരു ഗുഡ് ഗെയിമാണ്. പക്ഷേ ഇതും അനുമോൾ വേഴ്സസ് ഗിസൈൽ.
ഉം. ഉം.
ആക്ച്വലി ഇന്നത്തെ ഫൈറ്റ്, ഇന്നലത്തെ ഫൈറ്റിലെ അനുമോൾ നോക്കി വെച്ചേക്കുക ഇവക്കിട്ട് പണി കൊടുക്കണമെന്നുള്ള രീതിയിൽ.
ഉം.
സോ അതുകൊണ്ട് തന്നെ ഗിസൈലിൻ്റെ മേക്കപ്പ് ഇന്ന് ഗിസൈൽ മേക്കപ്പ് ഉപയോഗിച്ചിട്ട് ടിഷ്യൂ എങ്ങാണ്ട് കളഞ്ഞു. അത് ഗിസൈലിൻ്റെ ആണോന്ന് അറിയത്തില്ല, അതൊന്നും നമ്മൾ കണ്ടില്ല.
ഉം.
ബട്ട് അതാണെന്നുള്ള രീതിയിൽ കോൺഫിഡൻസോട് കൂടി അനുമോൾ പറയുകയും ചെയ്തു. അതിനുശേഷം ഗി- ആ, എന്താ ഗിസേലിൻ്റെ ബാഗ് പരിശോധിച്ച് ഗിസേലിൻ്റെ മേക്കപ്പ് സാധനങ്ങൾ, ഉപയോഗിക്കുന്ന മേക്കപ്പ് സാധനങ്ങൾ എടുക്കുകയും ചെയ്തു.
ഉം. ഓ
സോ ഗിസേലിനിട്ട് നല്ല പണിയാണ് കൊടുത്തത്. ഗിസേൽ ആക്ച്വലി ഈ ഒരു മേക്കപ്പിൻ്റെ പ്രോബ്ലം കൊണ്ട് തന്നെ ഗിസേലിന് ഒരുപാട് വോട്ട് നഷ്ടപ്പെടുന്നുണ്ട്.
അതെ.
കാരണം ഗിസേൽ നന്ന- നല്ലൊരു പ്ലെയർ ആണ്, നല്ലതായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്, വഴക്കിടുവാണെന്നുണ്ടെങ്കിൽ മെല്ലിട്ട് നിൽക്കുന്നുണ്ട്.
ഉം.
പക്ഷെ ഗിസേലിന്റെ വഴക്കല്ല എന്താണ്, മേക്കപ്പിനെ പറ്റി ചൊല്ലിയുള്ള വഴക്കാണ്.
ഉം. യെസ്.
വേറെ വേറെ ആരും ഗിസേലിനോട് വഴക്ക് കൂടത്തില്ല, കാരണം ഗിസേലിന്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് വേറെ ആരും വഴക്ക് കൂടുന്നില്ല.
ഉം.
പക്ഷെ ഗിസേലിന്റെ ഈ ഒരു ഒറ്റ പ്രോബ്ലം, വീക്ക് പോയിന്റ് അവിടെയുള്ള എല്ലാ ടീം മെമ്പേഴ്സും പറയുന്ന ഗിസേലിന്റെ വീക്ക് പോയിന്റ് എന്താ?
ഉം.
മേക്കപ്പ് എന്നുള്ള രീതി.
അതെ. സോ ഇതൊക്കെയാണ് ഗൈസ് ഇന്നത്തെ ബിഗ് ബോസ് ഹൗസിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
Thank you.